ഹലോ, ഇവിടെ കുറേ പേര് കിടന്ന് പറയുന്ന കുറച്ച് വേറെ കുറച്ച് സാധനങ്ങൾ, അതായത് കേരളത്തിൽ നിന്ന് പോയവരാണ് മറ്റേ ആകെ അലങ്കോലമാക്കിയത്, അവരാണ് തെറ്റിച്ചത്, മാങ്ങ ചെയ്തത്, മറിച്ച് ചെയ്തതെന്നൊക്കെ. ഇവിടെ അഞ്ച് ദിവസം ഈ രഞ്ജിത്ത് ഇസ്രായേലിനെതിരെ ഒരുപാട് നടക്കുന്നുണ്ട് അല്ലേ? രഞ്ജിത്ത് ഇസ്രായേലിനെതിരെ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ആ മറ്റേ മുതലാളി മനാഫിനെതിരെ എന്താവശ്യമാണെന്ന് മനസ്സിലാവുന്നില്ല ഇവർക്കൊക്കെതിരെ. കാരണം ഇവർ പറഞ്ഞ ഇവർ തെറ്റിച്ച് അവരവിടെ മറ്റേ നദിയിലാണ് നോക്കാൻ പോയത്, പക്ഷെ അത് സമ്മതിച്ചില്ല, മറിച്ചതാണ്, മറ്റതാണ്, മറിച്ചതാണ്. ഇവിടെ നിന്ന് ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ലോറി പോയെന്ന് തന്നെ അവന്മാർ അറിയുന്നത്. അല്ലെങ്കിൽ റോഡിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് മണ്ണ് മാറ്റിയിട്ട് വണ്ടി ഓടിച്ച് കളിച്ചനെ അവിടെ. അത് ആ ഇവരൊരു പ്രശ്നമാക്കിയപ്പോഴാണ് മനസ്സിലായത് കണക്ക് ലോറി അകത്ത് പോയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുങ്ങ് തപ്പാൻ പോയവർ ആദ്യമേ പറഞ്ഞ റിപ്പോർട്ട് എന്താണ്? ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനാണെങ്കിലും ബാക്കിയുള്ള എല്ലാവർക്കും കൊടുത്ത റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വെള്ളത്തിലില്ല, ഇതാണ് കൊടുത്ത. മുങ്ങാൻ പോയവരെല്ലാവരും കൊടുത്തത് ഈ റിപ്പോർട്ട് അതല്ലേ കൊടുത്തത്. ഈ രഞ്ജിത്ത് ഇസ്രായേലാണെങ്കിൽ ബാക്കി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോഴും കൊടുത്തേക്കുന്ന റിപ്പോർട്ട് എന്താണ്? വെള്ളത്തിലില്ല. അപ്പോൾ വെള്ളത്തിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ എവിടെയാണ് തപ്പാൻ പറ്റുന്നത്? പിന്നെ കരയിലല്ലേ കാണത്തുള്ളൂ അല്ലേ? അപ്പോൾ കരയിൽ ഇന്ന ഭാഗത്ത് വണ്ടി ഇട്ട് അതുകൊണ്ട് ഇന്ന ഭാഗത്തായിരിക്കാമെന്നുള്ളത് ഇതൊക്കെ ഈ മണ്ണിടിഞ്ഞ് വരുന്നതിൻ്റെ അകത്തൊരു ആ മലയുടെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞൊരു സാധനമായിട്ടാണ് ലോറിയൊക്കെ കാണാൻ പറ്റുന്നത്. അവിടെ ഇപ്പം അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇത്രയും വലിയൊരു മലയിൽ നിന്ന് ഫുള്ള് മണ്ണിടിഞ്ഞ് വരുന്നത് ആ ലോറിയൊക്കെ കാണാൻ നോക്കിയാൽ വളരെ കുഞ്ഞു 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 സാധനങ്ങളായിട്ടാണ് കാണുന്നത്. ഏ അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ പരിമിതികളുണ്ട്. പിന്നെ ഇവർ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരാൻ ഒരുപാട് താമസിച്ച്, അതൊക്കെ പറയാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. അല്ലാതെ ഇവിടെ നിന്ന് പോയവരെല്ലാവരും ആണ് അത് മാറ്റിയത്, അവിടെ അപ്പുറത്താക്കിയത് ഇപ്പുറത്താക്കിയത് എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്തുള്ള ലോജിക്ക് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അത് വളരെ തെറ്റായിട്ടുള്ള. പിന്നെ മനാഫ് എന്ന് പറഞ്ഞ ആ മുതലാളി ഈ ലോറിയുടെ പുള്ളി ആ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി മാക്സിമം സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എല്ലാവരും പുള്ളിയാണ് പല സ്ഥലത്തും വിളിച്ചു പറഞ്ഞ് എല്ലാ പ്രഷറും കൊടുത്ത് ഇതാക്കുന്നത്. അതിന് ശേഷമാണ് ഇവിടെ രാഷ്ട്രീയ നേതൃത്വമാണെങ്കിലും ഇടപെട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ കുടുംബമായാലും അതൊക്കെ ഇടപെട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവരെയൊക്കെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ഇവരെല്ലാവരും പോയത് ആ ഒരു അർജുൻ എന്ന് പറഞ്ഞ ആളെ രക്ഷിക്കാനായിട്ടാണ്. ഓക്കെ, അയാൾ എവിടെ ഉണ്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതിനാണ് അവരെല്ലാം പോയത്. അല്ലാതെ ആരെങ്കിലും ദ്രോഹിക്കാനായിട്ടാ അല്ലെങ്കിൽ ആരെങ്കിലും മറ്റേ മോശക്കാരനാക്കാനായിട്ടോ അല്ല അവർ പോയേക്കുന്നത്. അപ്പോൾ അവരവിടെ പോയപ്പോൾ തന്നെ അവർക്ക് തന്നെ പല പല രീതിയിലുള്ള ഇത് അവിടെ നിന്ന് നേരിട്ട് എന്നിട്ട് അവർ അർജുന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, അർജുനെ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴാണ് പിന്നെ ഈ എന്താണ് ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റിന് തന്നെ ഇതൊരു അവിടുത്തെ ഹൈക്കോടതിയിൽ നിന്നൊക്കെ വിമർശനം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആയിട്ട് മാറിയത്. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ കൂടുതൽ എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവരാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു, അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ ആരും മറ്റേ ഇത് നെഗറ്റീവ് ആക്കണം, അത് നെഗറ്റീവ് ആക്കിയേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പം മാധ്യമങ്ങളാണെങ്കിലും ശരി തന്നെ കുറേ തെറ്റായ വാർത്തയൊക്കെ വന്ന് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഫോൾട്ടൊക്കെ ഉണ്ട്, കുറേ തെറ്റായ വാർത്തകളൊക്കെ വന്നു. അതിപ്പം ലോറി കണ്ടെത്തി അർജുൻ അതിൻ്റെ അകത്ത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വാർത്ത കൊടുക്കും അവർ. അങ്ങനെയൊക്കെ ടീമുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആ ടൈമിൽ തന്നെ ആൾക്കാരെടുത്ത് പൊങ്കാലിടുകയും ചെയ്തു. ഓക്കെ, പക്ഷേ ഇവരുടെ എല്ലാവരും ഉദ്ദേശം എന്ന് പറയുന്നത് അർജുനെ കണ്ടെത്തുക എന്നുള്ളതിന് അവരൊരു മാധ്യമങ്ങളാണെങ്കിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ കണ്ടിന്യൂസ് ന്യൂസ് കൊടുത്ത കാരണമാണ്, കണ്ടിന്യൂസ് ഇതിനകത്ത് ഈ പ്രശ്നത്തിൽ തന്നെ അവർ നിന്ന കാരണം തന്നെയാണ് ഇത് ഇത്രയും ബാക്കിയുള്ള എല്ലാവരും അതിൻ്റെ അകത്ത് അത്രയും ഇടപെട്ട് ഇടപെട്ട് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അവിടെ എത്രയും ആൾക്കാർ മരിച്ച്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇത് ചെയ്തോ? അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ആ ആ കടയിലുണ്ടായിരുന്ന കുഞ്ഞു കുട്ടികൾ സഹിതം പോയിട്ട് ബോഡി എടുത്ത് കാര്യം കഴിഞ്ഞു, അവിടെ തീർന്നു അവിടെ പ്രശ്നം. അവർ അവിടെ ഇതൊക്കെ തന്നു. ഇപ്പം ഇങ്ങനെ ഒരാളെ കാണാതെ പോയി, ഇനി വേറെ ആരൊക്കെ കാണാതെ പോയിട്ടുണ്ട്. ഇനി അവർ മണ്ണെടുത്തിട്ടേക്കുന്നതിൻ്റെ അടിയിലേക്ക് ആരൊക്കെ പോയെന്നുള്ളതൊക്കെ ഇനി സി സി ടി വി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള സി സി ടി വി ഒക്കെ പരിശോധിച്ച് ആ ടൈമിൻ്റെ അകത്ത് വണ്ടി ഇവിടെ നിന്ന് പോയവർ അപ്പുറത്തെത്തിയിട്ടില്ല, അപ്പുറത്ത് പോയവർ ഇപ്പുറത്തെത്തിയിട്ടില്ല എന്നൊക്കെ ഉള്ളതെല്ലാം കണ്ടുപിടിച്ച് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ എത്ര പേര് പോയിട്ടുണ്ടെന്നുള്ളത്. അതുപോലും ചെക്ക് ചെയ്താന്നുള്ളതൊക്കെ ഇനി അവർക്കേ അറിയാവും. എന്തായാലും അർജുനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാവരുടെയും മെയിൻ ഉദ്ദേശം. അർജുനും ലോറിയും എവിടെയാണ്, ഇപ്പോൾ ലോറി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അർജുൻ അതിൻ്റെ അകത്ത് ഉണ്ടാവട്ടെ എന്ന് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്ന അർജുൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവട്ടെ. എന്തെങ്കിലും അവർ പറയുന്ന കണക്ക് എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ച് ആളതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കട്ടെ എന്ന്, ജീവനോടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എത്രത്തോളം അതാണെന്നുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ എന്നാലും നമുക്ക് എപ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കാമല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ജ്യോത്സ്യന്മാരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ശ്ശോ, എൻ്റെ മുന്നേ ഈ ടൈമിൻ്റെ അകത്ത് അണ്ണന്മാർ, ചില ജ്യോത്സ്യം അണ്ണന്മാർ ഈ ടൈമിൻ്റെ അകത്ത് അത് വിറ്റ് ഹൈപ്പ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. എന്തിൻ്റെ ആവശ്യമാണോ എന്തോ? ഗ്രഹനില അവിടെ വെച്ച്, ഗ്രഹനില ഇവിടെ വെച്ച്, മറ്റേ വച്ച് മറിച്ചത് വെച്ച്, ഉഫ്, എന്താണോ എന്തോ. ഈ ഈ ടൈമിൻ്റെ അകത്ത് തന്നെ ഇതൊക്കെ ചെയ്ത് മറ്റേ ഒരെണ്ണം എന്തായാലും ഏറിപ്പോയിട്ടുണ്ട്. അത് നന്നായി ഏറിപ്പോകേണ്ട ആവശ്യം അണ്ണന് നല്ലോണം ഉണ്ട്. അണ്ണൻ വന്നിട്ട് മെഴുകലങ്ങ് തുടങ്ങിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. മെഴുകലും മറ്റേ കത്തിവെപ്പും കുത്തിവെപ്പും ഒക്കെ ആയിട്ട് അണ്ണൻ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. കാരണം അണ്ണൻ ഏറിപ്പോകേണ്ട ആവശ്യം നല്ല വൃത്തിക്കുണ്ടായിരുന്നു, അത് പോയതും നന്നായി. എന്നാൽ പറ്റുന്നുണ്ടെങ്കിൽ ഇനിയും പോയി പങ്ക പൊങ്കാല ഇട്ട് കൊടുക്കുക ആൾക്ക്, അതാണ് വേണമെന്ന്. ആരൊക്കെയാണ് പൊങ്കാല ഇടാമെന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ പോയി പൊങ്കാലയും കൂടെ ഇട്ട് കൊടുക്കുക, അങ്ങനെ ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സമയത്ത് ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്ന കുറേ ഊളത്തരന്മാരുണ്ട്. അവന്മാർക്ക് ഇത് നല്ല കേൾക്കണം, അത് കേൾക്കണം അവന്മാർ, വേറെ ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ട് അവർ കേൾക്കണം. പിന്നെ പിന്നെ അവിടുത്തെ പോലീസുകാരൊക്കെ ഇന്നലെയൊക്കെ അവർ നല്ലോണം എസ് പി ഒക്കെ വന്നിട്ട് നല്ല രീതിയിലാണ് ഇടപെടുന്നത്. മാധ്യമപ്രവർത്തകരുടെ അടുത്താണെങ്കിൽ നല്ല രീതിയിൽ തന്നെയാണ് ഇടപെട്ടത്. പിന്നെ M L A okay okay M L A ഇടപെടുന്നുണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ആദ്യം എം എൽ എ പറയുന്നതും അവിടെ നടക്കുന്ന പ്രവൃത്തികളും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമായിരുന്നു. അന്ന് ഒന്ന് പറയും, പ്രവൃത്തികൾ വേറെ എണ്ണോ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പം പുള്ളിക്കാരൻ തന്നെ ഇടപെട്ടാണെന്നൊന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഇനി പുള്ളി ഇനി കുറ്റ ഇരുന്ന് കുറ്റം പറയണമെന്ന് വിചാരിക്കരുതല്ലേ. പുള്ളി ഇരുന്ന് നമ്മൾ അവിടെ അയാൾ അത്രയും ചെയ്തിട്ട് നിങ്ങളൊക്കെ കുറ്റം പറയണല്ലേ എന്നുള്ള ആ ഒരു മൂഡ് വേണ്ട. എന്തായാലും അത് പുള്ളി എന്തായാലും നല്ലോണം ചെയ്ത് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം വിചാരിക്കാം പുള്ളി നല്ലോണം ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് വിചാരിക്കുക. പിന്നെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. പിന്നെ അത്രയും ഒഴുക്കുണ്ട് അവിടെ, ഭയങ്കരമായ ഒഴുക്കാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴും ന്യൂസ് കാണിക്കുന്നതാണ്, ഭയങ്കര ഒഴുക്കുണ്ട്, മഴയുണ്ട്, കാറ്റുണ്ട്. അപ്പോൾ ആ ഈ ടൈമിലൊക്കെ ഡ്രോൺ പറത്തി കണ്ടുപിടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ അവർ പറയുന്നുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും പ്രതീക്ഷ നമുക്ക് എന്താണ്, അർജുനെ കണ്ടെത്തും, എന്ന് തന്നെ കണ്ടെത്തും, ഇന്ന് തന്നെ അർജുനെ കണ്ടെത്തട്ടെ.
ഇപ്പോൾ നമ്മൾ എനിക്ക് എനിക്ക് എന്തായാലും നല്ല പ്രതീക്ഷയുണ്ട്, ആളെ കണ്ടെത്തും, ഇന്ന് തന്നെ കണ്ടെത്തും. അത്ഭുതങ്ങൾ എപ്പോഴും ദൈവം വെച്ചേക്കും എന്ന് കരുതുന്നു. മുന്നോട്ടുള്ള പ്രതീക്ഷയാണ്. എപ്പോഴും മുന്നോട്ടുള്ള പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കാര്യമില്ലല്ലോ. ലോജിക്കലി ആൾക്കാർ പറയാൻ നേരത്ത് ഇതൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. ലോജിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിൽ മാറാം. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അർജുൻ തിരിച്ചെത്തട്ടെ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് മുന്നേ ചെയ്യാമായിരുന്നു അവരൊക്കെ. ഈ ഇപ്പോൾ ഈ ലോറി ഇതിനകത്ത് കിടക്കുന്നതിന് സ്കൂബ ഡൈവേഴ്സൊക്കെ ആദ്യമേ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിസിബിലിറ്റി സീറോ വിസിബിലിറ്റിയിലാണ് ചാടിയിട്ടുള്ളത് പലരും. അപ്പോൾ അവരൊക്കെ കണ്ടുപിടിക്കാൻ പാടായിരിക്കും. പിന്നെ ഈ എക്യുപ്മെൻറ്റ്സ് ഇവരിപ്പം ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആദ്യമേ തന്നെ കൊണ്ടുവന്ന് ഇതാണ് സെർച്ച് ചെയ്ത് നമുക്കൊരാളെ രക്ഷിക്കാൻ എന്നുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആദ്യമേ തന്നെ എത്തിക്കണം. പെട്ടെന്ന് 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 തന്നെ കാര്യം ചെയ്യണം. അല്ലാതെ പിന്നെ അവിടെ ഈ അപ്രൂവ് എടുത്ത് ഇവിടെ അപ്രൂവ് എടുത്ത് അത് അവിടെ നിന്ന് കൊണ്ടുവരണോ വേണ്ടേ, ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ പല ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോഴും ഒരുപാട് ബാക്കിലാണ് ഈ റെസ്ക്യൂ മിഷൻ്റെ അകത്ത്. ഈ എന്താണ് പറഞ്ഞത്, ഈ ഗോൾഡൻ അവർ ഉണ്ട്. ഒരു ആക്സിഡൻറ്റ് നടന്ന് ഇതൊക്കെ ഈ ഇതണക്കത്തെ ആക്സിഡൻ്റ് ആണെങ്കിലും ശരി തന്നെ, അതായത് ആ ഗോൾഡൻ അവറിൻ്റെ അകത്ത് അത്രയും പെട്ടെന്ന് എന്തെങ്കിലും സാധനം ചെയ്ത് അത്രയും കാര്യങ്ങളെല്ലാം എത്തിക്കാൻ സാധിച്ചാൽ മാത്രമേ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ എത്ര ദിവസമായി, ഇപ്പോൾ പത്ത് പതിനൊന്ന് ദിവസമാകുന്ന പത്ത് ദിവസമായ. പിന്നെ ഇപ്പം തന്നെ എന്താണ് മറ്റേ ഈ ഒഴുക്ക്, അതിൻ്റെ നദിയിലെ ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അവർക്ക് ഇറങ്ങി അതിനകത്ത് തപ്പാൻ പോലും പറ്റുന്നില്ല, അത്ര നല്ല ഒഴുക്കാണുള്ളത്. എന്നാ ചെയ്യാനായിട്ടാണ് ഇന്ന് തന്നെ അർജുനെ കണ്ടെത്തട്ടെ, ലോറിയും കണ്ടെത്തട്ടെ, ലോറിയും അർജുനൊക്കെ അവിടെ തന്നെ ഉണ്ടായിരിക്കട്ടെ, ലോറി തന്നെ ആയിരിക്കട്ടെ എന്നൊക്കെ ഉള്ള ഇവർ അവസാന നിമിഷം എപ്പോഴും ഒരു മാറ്റി പറയും. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഫുൾ ടൈം ഇത് ഇതാ ഇവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അയ്യോ അതല്ല എന്ന് പറയും. ഇനി അതങ്ങനെ സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, അർജുനും ലോറിയും തന്നെ ആയിരിക്കട്ടെ, രക്ഷപ്പെടട്ടെ. പിന്നെ വേറൊരിത് ഉണ്ടായത് നമ്മളെ സി സായിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ അകത്ത് ഇവിടെ ഒരു വീഡിയോ ഞാൻ പ്ലേസ് ചെയ്യാം.
ಬರ ಬರ ಬರ. ಏ ಜನ ಬೀಬರ್ ಬರ. ಏ ಅದೇ ಗಾಡಿ ಏನ ಬಂತು.
ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പം ഒരുപാട് പേര് നിലവിളിച്ചുകൊണ്ട് ഓടുന്നുണ്ട്, പിന്നെ വണ്ടി വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വണ്ടി ഒഴുകി വരുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ബ്ലാസ്റ്റിംഗ് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ആ ബ്ലാസ്റ്റ് സൗണ്ട് മിക്കവാറും അതിൻ്റെ ചാൻസ് എന്ന് പറയുന്നത് ആ ഇലക്ട്രിക് ലൈൻ പോയിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കരകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇത് ഇടിഞ്ഞ് വീഴുന്ന ടൈമിൽ തന്നെ അതിൻ്റെ മുകളിലൊരു ഇലക്ട്രിക് ടവറുണ്ട്, മറ്റേ ഈ കട ഇരുന്ന സ്ഥലത്തൊരു ഇലക്ട്രിക് ടവറുണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലാണ് ഒന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇലവൻ കെ വി ലൈനുകൾ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം സൗണ്ടിൽ അത് കേൾക്കുമെന്നും അതിൻ്റെ അകത്ത് എന്തുമാത്രം തീ കത്തുമെന്നുള്ളത് ഒന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എവിടെ നിന്നാണ് ഈ ബ്ലാസ്റ്റിംഗ് സൗണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ആകെ ഒരു മറ്റേ ടാങ്ക് ടാങ്കറാണ് വെള്ളത്തിലോട്ട് പോയത്. അതിൻ്റെ ക്യാപ്സൂളാണ് മുകളിൽ പൊങ്ങി കിടന്നത്. അതിൻ്റെ അകത്ത് ചോർച്ച ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല, ചോർച്ച ഉണ്ടായിരുന്നു. അത് വെള്ളത്തിൽ വെച്ച് തന്നെ അവർ ചോർച്ച അടയ്ക്കുകയും ചെയ്ത് ആ ടാങ്കറിനെ അവർ ആ ദിവസം തന്നെ അവിടെ കെട്ടിയിടുകയും ചെയ്ത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴുകി പോയി കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്തോട്ടൊരു പാലമുണ്ട്, പാലത്തിൽ പോയി ഇടിക്കും. റെയിൽവേയുടെ പാലമാണെന്ന് തോന്നുന്നു, റെയിൽവേയുടെ പാലമാണെന്ന് തോന്നുന്നു അതിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡിലൊരു റോഡുണ്ട്, അതേസമയം അപ്പുറത്തെ സൈഡിൻ്റെ കുറച്ച് ഈ ഒഴുക്കുള്ള സ്ഥലത്തോട്ടൊരു റെയിൽവേയുടെ പാലമാണെന്നുള്ളത് അവിടെ വലിയൊരു പാലമാണ്, നല്ല നീ നീളത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ തൂണിലാണ് പോയി ഇടിച്ച് കഴിഞ്ഞാൽ തൂണിന് പ്രശ്നം വരും. അതേ കണക്ക് തന്നെ തൂണിൽ പോയി ഇടിച്ചിട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ അന്ന് തന്നെ എന്ത് ചെയ്ത് ഈ ആ ക്യാപ്സൂളിനെ അവരോട് കയറ് വെച്ച് കെട്ടിയിടുകയാണ് ചെയ്തത്. ഓക്കെ, അതാണ് അവർ ആദ്യം ചെയ്ത സംഭവം. ഈ ലോറിയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ എവിടെ പോയെന്നുള്ളത് അറിയത്തില്ല കേട്ടോ, ഇപ്പോഴും അറിയത്തില്ല. ആ ലോറിയുടെ ബാക്കി ഫ്രണ്ട് വശങ്ങളൊക്കെ പോയത് എവിടെ തൊട്ട് ഈ ക്യാപ്സൂൾ പൊങ്ങി വന്ന കിടന്ന കാരണം ഇതിനെ തന്നെ ആദ്യമേ എന്തായിരിക്കും ഇതിനെ കെട്ടിയിടുകയും കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ ബ്ലാസ്റ്റിംഗ് സൗണ്ട് കേൾക്കുന്ന ഒരിക്കലും ഗ്യാസ് ടാങ്കർ പൊട്ടിയിട്ടായിരിക്കത്തില്ല എന്തായാലും. കാരണം ഗ്യാസ് ടാങ്കർ ഇങ്ങനെ ഒരു പൊട്ടൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഈ ക്യാപ്സൂൾ തന്നെ ഉണ്ടല്ലേ, ഈ ക്യാപ്സൂൾ പൊങ്ങിയാണ് വന്നത്, പൊങ്ങി കിടക്കുകയാണ്. പിന്നെ വെള്ളത്തിൻ്റെ അടിയിൽ പോയി പൊട്ടുക എന്നുള്ളത് അപ്പോൾ അത് നടക്കുന്ന സംഭവമല്ല. ഓക്കെ, വെള്ളത്തിൻ്റെ അടിയിൽ ഈ ക്യാപ്സൂൾ പോയിട്ട് പിന്നെ അവിടെ പോയി അവിടെ ശക്തമായിട്ട് എന്തെങ്കിലും സാധനത്തിൽ പോയി ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ അത്രയും ശക്തമായിട്ടുള്ള സാധനം വന്ന് വീണ് അപ്പോൾ എന്നാലും ഗ്യാസ് ഇത് പൊട്ടിത്തെറിക്കാൻ നേരത്തെ അടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ തീ പടരും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത് നടന്നിട്ടില്ല അവിടെ. പിന്നെ പൊള്ളലേറ്റ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഇപ്പോഴും അൺനോണാണ്. ആരൊക്കെ പറഞ്ഞ് ചിലരൊക്കെ പൊള്ളലേറ്റിട്ടുണ്ടെന്നുള്ളതൊക്കെ അവർ ഇതൊക്കെ ചില മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ടുള്ള പൊള്ളലൊന്നും ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, ഇതേ എഫക്റ്റൊന്നും ആയിരിക്കത്തില്ല ആ പൊള്ളലിന്. പിന്നെ അതിഭീകരമായ ഒരു തീ കത്തലായിരിക്കും ആ പ്രദേശത്ത് നടക്കാൻ പോകുന്നത് ഒരു ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ച്. അപ്പോൾ എന്തായാലും അതുകൊണ്ടല്ല. അപ്പോൾ ഈ ലൈൻ മിക്കവാറും കൂട്ടിയിടിച്ച് ആ ലൈനുകളെല്ലാം പൊട്ടി വീണിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ലൈനുകളെല്ലാം കൂട്ടിയിടിച്ച് അതിൽ നിന്ന് വലിയൊരു സൗണ്ട്, ഭയങ്കര സൗണ്ടും ഭയങ്കര തീ കത്തലുമായിരിക്കും. കാരണം ഈ സാധാരണ നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്കുള്ള ലൈൻ തന്നെ ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് എഫക്റ്റിലാണ് കത്തുന്നതെന്നും പൊട്ടിത്തെറിക്കുന്നതെന്നൊക്കെ അറിയാമല്ലേ. അപ്പോൾ അതാണെങ്കിൽ ഇതാണ് ഹൈ ടെൻഷൻ ലൈനുകളാണ് ഈ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് അടിക്കാൻ നേരത്തെ ഉണ്ടാകുന്ന സൗണ്ടും വലിയ ബ്ലാസ്റ്റിംഗ് സൗണ്ടായിരിക്കും ഉണ്ടാകുന്നത്. അതേ കണക്ക് തന്നെ ഭയങ്കര തീകത്തലുമായിരിക്കും. പിന്നെ ഗ്രൗണ്ട് ടച്ച് ചെയ്യാൻ നേരത്താണ് ഇതാവുന്നത്, ഡിസ്ചാർജ് ആവുന്നത്. ഓക്കെ, അത് പിന്നെ പിന്നെ അത് അതോടുകൂടി അതിൻ്റെ കറണ്ടായിട്ട് കൂടെ വരുന്ന കഴിയും. ഗ്രൗണ്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അത് കട്ടാവും. അങ്ങനെയാണ് ഈ ഇലവൻ കെ വി ലൈനുകളെല്ലാം മിക്ക ഹൈ ടെൻഷൻ ലൈനുകളെല്ലാം അങ്ങനെ ആയിരിക്കും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഗ്രൗണ്ട് ടച്ച് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അത് മുകളിൽ നിന്ന് ഈ അവിടെ നിന്ന് ഒടിഞ്ഞ് വീഴുന്ന ടൈമിലൊക്കെ ഈ ലൈനുകൾ തമ്മിൽ ടച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വലിയ സൗണ്ടുകൾ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിക്കാൻ ഒരു ഒരേ ഒരു ചാൻസും ഇല്ല അവിടെ. ആ ഒരു ഒരു ട്രേസ് പോലും അവിടെ കണ്ടിട്ടില്ല അതിൻ്റെ.
ഓക്കെ, അപ്പോൾ ആകെ ഒരു വേറെ എന്തെങ്കിലും ടാങ്കർ ഇനി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ അടിയിൽ എവിടെയെങ്കിലും കാണും, പൊട്ടിത്തെറിച്ചിട്ടില്ല എന്തായാലും ഇതുവരെ. അപ്പോൾ ചിലപ്പോൾ സായിയുടെ അടുത്തും സായിക്കും കിട്ടിയ ന്യൂസാണ് സായി പറഞ്ഞത്. തീർച്ചയായും സായി നല്ല അടിപൊളിയായിട്ടാണ് ആ ന്യൂസ് ചെയ്തത്, ആ അതൊക്കെ നല്ലോണം കവർ ചെയ്തത്. പക്ഷേ ഇത് ഇത് ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ചുള്ളൊരു അപകടം അവിടെ നടക്കാൻ ചാൻസ് സീറോ പെർസെൻറ്റേജ് ആണ് എന്തായാലും. അപ്പോൾ ഈ സൗണ്ടും ബ്ലാസ്റ്റിങ്ങും സൗണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് ഈ ഇത് കണക്കത്തെ ഈ ലൈൻ്റെ ഇത് തന്നെ ആയിരിക്കും, സൗണ്ട് തന്നെ കേൾക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും അർജുനെ നമ്മൾ കണ്ടെത്തട്ടെ എന്ന് ഡ്രോണൊക്കെ ഉടനെ തന്നെ എത്തി ഡ്രോണിൻ്റെ പരിശോധനയൊക്കെ വെച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുമെന്ന് തോന്നുന്നു. ജീവനോടെ കണ്ടെത്തട്ടെ, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഓക്കെ, അപ്പം.